എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഡബിൾ ഡോർ ഫ്രിഡ്ജിൽ പൊതുവെ കാണപ്പെടുന്ന ഒരു കംപ്ലൈൻ്റാണ്. ഫ്രീസർ മാത്രം തണുക്കുന്നു, താഴത്തെ കമ്പാർട്ട്മെൻറ്റിലോട്ട് തണുപ്പ് വരുന്നില്ല. ആ ഒരു കംപ്ലൈൻറ്റ് എങ്ങനെ പരിഹരിക്കാം, അതുപോലെ തന്നെ ഫ്രീസറിൽ വരുന്ന ബൈമെറ്റൽ, തെർമൽ ഫ്യൂസ്, ഹീറ്റർ ഇവയൊക്കെ എങ്ങനെ ചെക്ക് ചെയ്യാമെന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓവറായ രീതിയിൽ ഫ്രിഡ്ജിലെ കോയിലിനകത്ത് ഐസ് പിടിക്കുന്ന സമയത്ത് ബൈമെറ്റൽ സെൻസ് ചെയ്ത് ഹീറ്ററിന് സപ്ലൈ പോവുകയും അതിലൂടെ ഹീറ്റർ ഓൺ ആവുന്നത് മൂലം ഐസ് മെൽറ്റായി പോവുകയാണ് ചെയ്യുന്നത്. ഓവറായിട്ട് ഐസ് ആവുന്ന സമയത്ത് ബൈമെറ്റൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഓവർ ഐസ് ആയത് സെൻസ് ചെയ്യാതിരിക്കുകയും, അതല്ല അതുപോലെ തന്നെ ഹീറ്ററിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഇതുപോലെ ഹീറ്റർ വർക്ക് ആവാതിരിക്കുകയും അങ്ങനെയും ഓവറായി ഐസ് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ അമിതമായ രീതിയിൽ ഐസ് ഫോർമേഷൻ ആവുന്ന സമയങ്ങളിൽ ഫാൻ റൊട്ടേറ്റ് ചെയ്യുന്നതിന് തടസ്സമുണ്ടാകുകയും അതുപോലെ തന്നെ താഴത്തെ കമ്പാർട്ട്മെൻറ്റിലോട്ട് കൂളിംഗ് പോകുന്ന ഡക്റ്റൊക്കെ ക്ലോസ് ആവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒരു ഹീറ്റർ ചെക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടിന്യൂറ്റി മോഡിലോ അല്ലെങ്കിൽ ഓംസ് മോഡിലോ ഇട്ട് വേണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ കണ്ടിന്യൂറ്റി മോഡിലാണ് നമ്മളിട്ട് ചെക്ക് ചെയ്യുന്നതുണ്ടെങ്കിൽ ആ ഒരു ബീപ്പ് സൗണ്ട് കേൾക്കുന്നതല്ല, പകരം അതിൻ്റെ വാല്യൂ മാത്രമായിരിക്കും നമുക്ക് ക്ലാമ്പ് മീറ്റർ അല്ലെങ്കിൽ മൾട്ടിമീറ്ററിൽ കാണാൻ സാധിക്കത്തുള്ളൂ. നമ്മളൊരു തെർമൽ ഫ്യൂസാണ് ചെക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മൾട്ടിമീറ്റർ അല്ലെങ്കിൽ ക്ലാമ്പ് മീറ്ററിൽ കണ്ടിന്യൂറ്റി മോഡിൽ ഇട്ടതിന് ശേഷം ചെക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടിന്യൂറ്റി കാണിക്കണം. അഥവാ കണ്ടിന്യൂറ്റി കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു തെർമൽ ഫ്യൂസ് കംപ്ലൈൻ്റ് ആണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ബൈമെറ്റലും ചെക്ക് ചെയ്യുന്നത്. കണ്ടിന്യൂറ്റി മോഡിലിട്ട് ബൈമെറ്റൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് നോർമൽ ടെമ്പറേച്ചറിലാണ് ബൈമെറ്റൽ ചെക്ക് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂറ്റി കാണിക്കുന്നതല്ല. എന്നാൽ ഒരു പരിധിയിൽ അധികം അത് ഐസിൽ അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ മുക്കി നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ കണ്ടിന്യൂറ്റി കാണിക്കും. ഒരു നിശ്ചിത അളവിന് മേലിലോട്ടുള്ള ഐസ് ഫോർമേഷനിലാണ് ഈ ഒരു ബൈമെറ്റൽ സെൻസ് ആവത്തുള്ളൂ, അതായത് അതിൻ്റെ കണ്ടിന്യൂറ്റി കാണിക്കത്തുള്ളൂ. നോർമൽ ടെമ്പറേച്ചറിൽ നമ്മൾ ബൈമെറ്റലിൻ്റെ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ കണ്ടിന്യൂറ്റി കാണിക്കുന്നതല്ല. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക.